നമസ്കാരം. ദ്രാവിഡ രീതിയിലോ ഗോത്രവർഗ രീതിയിലോ ആരാധിക്കപ്പെടുന്ന ഒരു ദൈവമാണ് വിഷ്ണുമായ. പോത്തിന്റെ പുറത്ത് കുറുവടിയുമായി ഇരിക്കുന്ന ബാലന്റെ രൂപത്തിലാണ് വിഷ്ണുമായയെ സാധാരണയായി കാണുന്നത്. മായാജാലങ്ങൾ കാണിച്ചു നടക്കുന്നവനും ഐശ്വര്യവും അഭിവൃദ്ധിയും അനുഗ്രഹവും നൽകുന്ന ഒരു ദേവനായാണ് വിഷ്ണുമായയെ ആരാധിക്കുന്നത്. പുരാണ കഥകൾ പ്രകാരം ശിവന്റെയും പാർവതിയുടെയും പുത്രനായിട്ടാണ് വിഷ്ണുമായ സ്വാമിയെ കണക്കാക്കുന്നത്. മഹാവിഷ്ണുവിന്റെ രൂപം സ്വന്തം മായയാൽ സ്വീകരിച്ചതിനാലാണ് വിഷ്ണുമായ എന്ന പേര് ലഭിച്ചതെന്നും കഥകളിൽ പറയുന്നു. നമുക്ക് ആ മനോഹരമായ ഐതിഹ്യത്തിലേക്ക് കടക്കാം. കൈലാസത്തിന്റെ അധിപനും ത്രിമൂർത്തികളിൽ പ്രധാനിയുമായ പരമശിവൻ തന്റെ പ്രിയപ്പെട്ട ഭൂതഗണങ്ങളോടൊപ്പം ഭൂമിയിലേക്ക് പള്ളിനായാട്ടിനായി പുറപ്പെട്ടു. കാനനങ്ങളെയും പർവ്വതങ്ങളെയും താണ്ടി അവർ സഞ്ചരിച്ചു. ഭൂമിയിൽ അഴിഞ്ഞാടിയിരുന്ന അസുരന്മാരുടെയും നിരപരാധികളെ ദ്രോഹിച്ചിരുന്ന ക്രൂരരായ കാട്ടുമൃഗങ്ങളുടെയും അഴിഞ്ഞാട്ടം ശിവനെ വേദനിപ്പിച്ചു. അവരെ നിഗ്രഹിച്ച് ലോകത്തിന് ശാന്തി നൽകുക എന്നതായിരുന്നു ഭഗവാന്റെ ലക്ഷ്യം. ഭീകരമായ പോരാട്ടങ്ങൾക്കൊടുവിൽ നിരവധി അസുരന്മാരെയും ക്രൂരമൃഗങ്ങളെയും വധിച്ച് ഭഗവാൻ ക്ഷീണിതനായി. അഗാധമായ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കൂളികുന്ന് എന്ന കാനനത്തിനരികിലെ തെളിഞ്ഞ കാട്ടാറിൽ വിശ്രമിക്കാനും ശരീരശുദ്ധി വരുത്താനുമായി ഭഗവാൻ ഇറങ്ങി. തണുത്ത കാട്ടാറിന്റെ തെളിനീരിൽ മുങ്ങിക്കുളിച്ചപ്പോൾ ഭഗവാന്റെ മനസ്സും ശരീരവും ഒരുപോലെ ശാന്തമായി. അങ്ങനെ വിശ്രമിക്കുന്ന വേളയിൽ കാട്ടാറിന്റെ ഒരു ഭാഗത്ത് അർദ്ധനഗ്നയായി കാട്ടുപൂക്കൾ ചൂടി വള്ളിക്കുടിലിൽ നിന്നും പുറത്തുവന്ന കൂളിവാക എന്ന അതിസുന്ദരിയായ ഒരു കാട്ടുസ്ത്രീയെ ശിവൻ കണ്ടു. അവളുടെ ശരീരത്തിന്റെ ഓരോ ചലനത്തിലും പ്രകൃതിയുടെ സൗന്ദര്യം നിറഞ്ഞു നിന്നു. നീളൻ മുടിയിഴകളും മാൻപേടയുടെ കണ്ണുകളും അവളെ അതിമനോഹരിയാക്കി. അവളുടെ അംഗലാവണ്യത്തിൽ ആകൃഷ്ടനായ മഹാദേവൻ ഒരു നിമിഷം തന്റെ ദിവ്യത്വം മറന്ന് സാധാരണ മനുഷ്യനെപ്പോലെ അവളുടെ അടുത്തേക്ക് ചെന്നു. തന്റെ ഹൃദയത്തിലെ ആഗ്രഹം ഒരു സാധാരണ പുരുഷനെപ്പോലെ അവളെ അറിയിച്ചു. കൂളിവാക മുന്നിൽ നിൽക്കുന്ന പുരുഷനെ കണ്ട മാത്രയിൽ തന്നെ അത് സാക്ഷാൽ മഹാദേവനാണെന്നും താൻ ദിവസവും ഭക്തിപൂർവം പൂജിക്കുന്ന പാർവതീദേവിയുടെ ഭർത്താവാണെന്നും തിരിച്ചറിഞ്ഞു. അവൾക്ക് ഒരു ഞെട്ടലുണ്ടായി. ഭഗവാന്റെ ആഗ്രഹം നിഷേധിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ അതിന് വഴങ്ങിയാൽ തനിക്ക് പാർവതീദേവിയുടെ ശാപം ഏൽക്കേണ്ടി വരുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഭക്തോത്തമയായ അവൾക്ക് ദേവിയോട് കളവു പറയാൻ മനസ്സുവന്നില്ല. പക്ഷേ ഈ ധർമ്മസങ്കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ ഒരു വഴി കണ്ടെത്തി. വിനയത്തോടെ കൂളിവാക ഭഗവാനോട് പറഞ്ഞു, പ്രഭോ, അങ്ങയുടെ ആഗ്രഹം സാധിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്നാൽ ഞാനിപ്പോൾ അശുദ്ധിയാണ്. ഏഴാമത്തെ ദിവസം ഞാനിവിടെ ഈ കാട്ടാറിന്റെ തീരത്ത് അങ്ങയെ കാത്തുനിൽക്കാം. അപ്പോൾ എന്റെ ആഗ്രഹം അങ്ങ് സഫലമാക്കണം. അവളുടെ ഈ വാക്കുകേട്ട് മഹാദേവൻ ആ നിബന്ധന അംഗീകരിച്ച് പുഞ്ചിരിയോടെ തിരികെ കൈലാസത്തിലേക്ക് മടങ്ങി. ഭഗവാൻ മടങ്ങിയ ഉടൻ തന്നെ കൂളിവാക ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ പാർവതീദേവിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചു. കണ്ണുനീരോടെ തന്റെ സങ്കടവും മഹാദേവനുമായി തനിക്ക് നേരിടേണ്ടി വന്ന സാഹചര്യവും ദേവിയോടുണർത്തിച്ചു. കൂളിവാകയുടെ നിഷ്കളങ്കമായ ഭക്തിയും അവൾക്കുണ്ടായ വിഷമതയും മനസ്സിലാക്കിയ ദേവി ഒരു നിമിഷം പോലും വൈകാതെ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കൂളിവാകയെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് ദേവി പറഞ്ഞു, കൂളിവാകെ, നീ ഒട്ടും വിഷമിക്കേണ്ട. എന്റെ ഭക്തയായ നിനക്ക് ഒരു ദോഷവും വരില്ല. ഏഴാം ദിവസം നീ മഹാദേവന് വാക്കുകൊടുത്ത അതേ സ്ഥലത്ത് നിന്റെ രൂപത്തിൽ ഞാൻ ചെന്നുകൊള്ളാം. നിന്റെ ധർമ്മം ഞാൻ സംരക്ഷിക്കും. ദേവിയുടെ വാക്കുകൾ കൂളിവാകയ്ക്ക് വലിയ ആശ്വാസമായി. അങ്ങനെ ഏഴാം ദിവസം കൂളിവാക പറഞ്ഞ അതേ സ്ഥലത്ത് പാർവതീദേവി കൂളിവാകയുടെ രൂപത്തിൽ എത്തിച്ചേർന്നു. മഹാദേവൻ അവിടെ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. കൂളിവാകയാണെന്ന് കരുതി ഭഗവാൻ പാർവതീദേവിയുമായി സംഗമിച്ചു. താൻ ആരാണെന്ന് മഹാദേവൻ തിരിച്ചറിയാതിരിക്കാൻ സാക്ഷാൽ മഹാവിഷ്ണുവിനെ പാർവതീദേവി മനസ്സിൽ പ്രാർത്ഥിച്ചു. ഭഗവാന്റെ മായയാൽ മഹാദേവന് തന്റെ പ്രിയപത്നിയായ പാർവതീദേവിയെ തിരിച്ചറിയാൻ സാധിച്ചില്ല. ആ മായാശക്തി ആ നിമിഷം അവരെ രണ്ടുപേരെയും ആവരിച്ചു. സംഗമശേഷം ഭഗവാൻ മഹാദേവൻ സന്തോഷത്തോടെ കൂളിവാകയുടെ രൂപത്തിലുള്ള പാർവതീദേവിയോട് പറഞ്ഞു, എന്റെ ബീജത്തിൽ നിന്ന് നിനക്കുത്തമനും ത്രിലോകങ്ങൾക്കും രക്ഷകനുമായ ഒരു പുത്രൻ ജനിക്കും. അവൻ ലോകത്തിനു വെളിച്ചമാകും. ഉടൻ തന്നെ പാർവതീദേവി ആ ശിവബീജം മായാശക്തിയാൽ രണ്ട് കാട്ടുകനികളിലായി നിക്ഷേപിച്ചു. ഒരു കനി അവർ കാട്ടാറിന്റെ തീരത്ത് മണ്ണിനടിയിൽ ഭദ്രമായി കുഴിച്ചിട്ടു. മറ്റേ കനി കൂളിവാകയ്ക്ക് നൽകിക്കൊണ്ട് ദേവി അനുഗ്രഹിച്ചു, ഈ കനി നീ കഴിച്ചാൽ നിനക്കുത്തമനായ ഒരു പുത്രൻ ജനിക്കും. അവൻ സർവസമ്പന്നനും ശ്രേഷ്ഠനുമായിരിക്കും. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കൂളിവാക ഗർഭിണിയായി. അവൾക്ക് ശക്തമായ പ്രസവവേദന അനുഭവപ്പെട്ടപ്പോൾ അവൾ വീണ്ടും സാക്ഷാൽ മഹാവിഷ്ണുവിനെ മനസ്സിൽ പ്രാർത്ഥിച്ചു. തന്റെ വയറ്റിലുള്ള കുഞ്ഞ് വേഗത്തിൽ പുറത്തുവരണമെന്ന് സങ്കടപൂർവം അപേക്ഷിച്ചു. മഹാവിഷ്ണുവിന്റെ മായയാൽ കൂളിവാകയ്ക്ക് ഒരു കുഞ്ഞ് പിറന്നു. ആ സമയം പാർവതീദേവി കുഴിച്ചിട്ട കനിയിൽ നിന്നും അത് പിളർന്ന് മുന്നൂറ്റി തൊണ്ണൂറ് മായാചാത്തന്മാർ പിറവിയെടുത്തു. അവർ വിഷ്ണുമായയുടെ സഹചാരികളായി ഭൂമിയിൽ അറിയപ്പെടാൻ പോകുന്നു എന്നതിന്റെ സൂചനയായിരുന്നു അത്. കൂളിവാക തന്റെ മകനെ അതിരില്ലാത്ത വാത്സല്യത്തോടെ ചാത്തൻ എന്ന ഓമന പേരിട്ട് വിളിച്ചു. മറ്റ് മായാചാത്തന്മാരോടൊപ്പം അവനെ വളർത്തി. അവൻ ധീരനും ശക്തനുമായി വളർന്നു. അങ്ങനെയിരിക്കെ മകന് ആയുധാഭ്യാസങ്ങൾ ശീലിപ്പിക്കുന്നതിനും ആചാരപ്രകാരം പേരിടുന്നതിനും വേണ്ടി കൂളിവാക അവനെയും കൂട്ടി കൈലാസത്തിലേക്ക് യാത്രയായി. കൂളിവാകയും മകനും കൈലാസ കവാടത്തിലെത്തിയപ്പോൾ അവരെ കണ്ട മാത്രയിൽ പരമശിവൻ പരിഭ്രമിച്ചു. പാർവതീദേവി ഈ വിവരം അറിയാതിരിക്കാൻ തന്റെ ഭൂതഗണങ്ങളെ വിളിച്ച് കൂളിവാകയെയും മകനെയും രഹസ്യമായി അകത്തേക്ക് കൊണ്ടുവരാൻ കൽപ്പിച്ചു. എന്നാൽ ഈ രംഗങ്ങളെല്ലാം സൂക്ഷ്മമായി കണ്ടുകൊണ്ടിരുന്ന പാർവതീദേവി തന്റെ ശക്തിയിൽ പിറന്ന മകനെ കാണുവാനായി അവിടേക്കെത്തുകയും ഭഗവാനോട് നടന്ന കാര്യങ്ങൾ പൂർണ്ണമായി വിശദീകരിക്കുകയും ചെയ്തു. എല്ലാം മനസ്സിലാക്കിയ ശ്രീ പരമേശ്വരൻ അല്പം ലജ്ജയോടെയും അതിലേറെ വാത്സല്യത്തോടെയും തന്റെ മകനെയെടുത്ത് മടിയിലിരുത്തി സ്നേഹത്തോടെ അവന്റെ അരയിൽ ചരട് കെട്ടി. മഹാവിഷ്ണുവിന്റെ മായയാൽ പിറന്ന പുത്രനായതുകൊണ്ട് വിഷ്ണുമായ എന്ന പേര് നൽകി. അതോടൊപ്പം പാർവതീദേവി മകന് എല്ലാ വരങ്ങളും ശക്തികളും നൽകി അനുഗ്രഹിച്ചു. ശത്രുക്കളെ നിഗ്രഹിക്കുവാനായി മൂന്ന് ചാൺ നീളമുള്ള രണ്ട് കുറുവടികളും ദേവി നൽകി. ഈ വടികൾ വിഷ്ണുമായയുടെ ശക്തിയുടെ പ്രതീകങ്ങളായി മാറി. കൈലാസത്തിലെ ഏറ്റവും ശക്തനും വലിയവനുമായ കാട്ടുപോത്തിനെ മഹാദേവൻ തന്റെ മകന് വാഹനമായി നൽകി. പിന്നീട് മുന്നൂറ്റി തൊണ്ണൂറ് മായാചാത്തന്മാരെയും വിളിച്ച് അവർ വിഷ്ണുമായയുടെ കാര്യങ്ങൾക്കും അദ്ദേഹത്തിന്റെ രക്ഷകരായും ആജ്ഞാനുവർത്തികളായും എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് കൽപ്പിച്ചു. ഭൂമിയിൽ സത്യധർമ്മ പരിപാലനത്തിനായി വിഷ്ണുമായയെ അനുഗ്രഹിച്ച് ഭൂമിയിലേക്ക് അയച്ചുവെന്നാണ് ഈ ഐതിഹ്യം. അങ്ങനെ വിഷ്ണുമായ ഭൂമിയിൽ അവതരിച്ച് ധർമ്മത്തെ സംരക്ഷിക്കുകയും അധർമ്മത്തെ നശിപ്പിക്കുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു.
വിഷ്ണുമായ ആ പേരിന് പിന്നിലെ കഥകൾ. കേവലം ഒരു പേര് മാത്രമല്ല ഇത്. പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും ഈ പേരിന് അനേകം മാനങ്ങളുണ്ട്. പാലാഴി മഥനത്തിനു ശേഷം അമൃത് തട്ടിയെടുത്ത അസുരന്മാരിൽ നിന്ന് അത് തിരികെ നേടാൻ മഹാവിഷ്ണു ആദ്യമായി സ്വീകരിച്ചത് മോഹിനി രൂപമാണ്. പിന്നീട് ഭസ്മാസുരനെ വധിക്കാനും മഹാവിഷ്ണു മോഹിനി രൂപം സ്വീകരിക്കുന്നുണ്ട്. മഹാവിഷ്ണുവിന്റെ ഈ സ്ത്രീ അവതാരത്തെ വിഷ്ണുമായ എന്ന് തന്നെയാണ് പുരാണങ്ങളിൽ വിശേഷിപ്പിക്കുന്നത്. പവിത്രമായ കാവേരി നദിയുടെ ദേവതയെയും വിഷ്ണുമായ എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കാവേര രാജാവ് വളർത്തിയ വളർത്തുമകളായിരുന്നു കാവേരി ദേവി. മുൻപ് അവർ വിഷ്ണുമായ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പോത്തിന്റെ പുറത്ത് ഒരു കുറുവടിയുമായിരിക്കുന്ന ഒരു ബാലന്റെ രൂപമായാണ് വിഷ്ണുമായ ശാസ്താവിനെ ഗ്രന്ഥങ്ങളിൽ വർണ്ണിക്കുന്നത്. എന്നാൽ വിവിധ ഗ്രന്ഥങ്ങളും പുരാണങ്ങളും അനുസരിച്ച് മഹാവിഷ്ണുവിന്റെ മോഹിനി രൂപത്തിൽ മോഹിതനായ മഹാദേവനിൽ നിന്ന് ജനിച്ച പുത്രനാണ് വിഷ്ണുമായ ശാസ്താവ് അല്ലെങ്കിൽ ശബരിമലയിലെ അയ്യപ്പൻ. വടക്കൻ മലബാറിൽ, പ്രത്യേകിച്ചും കണ്ണൂരിൽ, ശിവപാർവതിമാരുടെ മകനായ ശാസ്തപ്പൻ തെയ്യം അഥവാ കുട്ടിച്ചാത്തൻ തെയ്യം കെട്ടിയാടുന്നുണ്ട്. പണ്ടുകാലത്ത് അയിത്തവും അടിമത്തവും നിലനിന്നിരുന്ന കാലത്ത് ആദിവാസികളുടെ ഇടയിൽ ആരാധിക്കപ്പെട്ടിരുന്ന ഈ ഭഗവാൻ പിന്നീട് ജാതിഭേദമന്യേ എല്ലാവരുടെയും ഉപാസനാമൂർത്തിയായി മാറി. ശാസ്താവെന്നത് ഉച്ചാരണശൈലി മാറി പിന്നീട് ചാത്തനായെന്നും പറയപ്പെടുന്നു. മായാവിദ്യകളിൽ അതീവ വിദഗ്ധനായ ഒരു മൂർത്തിഭാവമായിട്ടാണ് വിഷ്ണുമായ കുട്ടിച്ചാത്തനെ പല കഥകളിലും അവതരിപ്പിക്കുന്നത്. ഇത്രയധികം കഥകളും ഐതിഹ്യങ്ങളുമുണ്ടെന്ന് നമ്മൾ കണ്ടു. ഓരോ കഥയും അതിൻ്റേതായ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ പുരാണ ഐതിഹ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.